ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഇവിടെ ജീവിത വിജയം കൈവരിക്കാൻ നമ്മളെല്ലാവരും യോഗ്യരാണ്, പ്രാപ്തരാണ്. പക്ഷേ ഈ വിജയം എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പലതരത്തിലുള്ള മാനസികമായ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ സാധിക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സിനെ വളരെയധികം നമുക്ക് മനോധൈര്യവും സന്തോഷവും സംതൃപ്തിയും തരുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുക. ഇത് നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഈ മനസ്സെന്ന് പറയുന്നൊരു വിഷയത്തെ നമ്മൾ പഠനം നടത്തിയിട്ടില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ആദി ആധികാരികമായിട്ട് നിങ്ങളോട് പറയുകയാണ്, നമ്മൾ സയൻസും അതുപോലെ തന്നെ ഹിന്ദു ഗ്രന്ഥങ്ങളും വളരെ ചേർത്ത് വെച്ച് പഠിക്കേണ്ടതുണ്ട്. ഫിസിക്സ് ഞാൻ പറഞ്ഞു നിങ്ങളോട്, എനർജിയിൽ നിന്നാണ് മാസ് ഉണ്ടായത് എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ പതിമൂന്നാം ശ്ലോകത്തിൽ ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചര എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത, അനവധി ശ്ലോകങ്ങൾ രണ്ടാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാം. അപ്പം ദേഹിയിലാണ് ദേഹം നിൽക്കുന്നത്. അപ്പം ഈ ദേഹി എന്ന് പറയുന്നതാണ് ബോധമനസ്സ്. അപ്പം ആ ബോധമനസ്സിനെ നിങ്ങൾ അറിയാൻ ശ്രമിച്ചാൽ മാത്രമേ ഈ പറയുന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇത് നമ്മൾ അറിയാൻ ശ്രമിക്കുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല ഈ ബോധമനസ്സിനെക്കുറിച്ച് പഠിക്കൽ. അപ്പം അതുകൊണ്ട് ഇവിടെ നമ്മൾ ഗീത പഠിക്കുമ്പോൾ ബോധമനസ്സുമായി ബന്ധപ്പെട്ടതാണ് ജീവിത വിജയം എന്നത് നിങ്ങൾ വളരെയധികം വ്യക്തമായി നിങ്ങളുടെ തലയിൽ ഉറപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഗീത പറയുന്നത് മനസ്സിലാവുള്ളൂ. അല്ലാതെ നിങ്ങൾ എങ്ങനെ ഗീത മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് വികലമായിരിക്കും. കാരണം കൃഷ്ണൻ അഭിസംബോധന ചെയ്യുന്നത് മുഴുവൻ ആദ്യം തന്നെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ട പരന്തപ എന്ന് പറയുമ്പോൾ തന്നെ ആ ബോധ മനസ്സിലേക്കാണ് കൃഷ്ണൻ കടക്കുന്നത്. ഹൃദയം എന്നതുകൊണ്ട് കൃഷ്ണൻ ഉദ്ദേശിച്ച ആ ബോധ മനസ്സിനെയാണ്. കാരണം ആ മനസ്സിൻ്റെ ഇമോഷണൽ വീക്ക്നെസ്സിനെയാണ് കൃഷ്ണൻ ആദ്യം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മളുടെ പ്രോബ്ലം നമുക്ക് കാണണമെങ്കിൽ നമ്മുടെ ബോധ മനസ്സിലേക്ക് തന്നെ നമ്മൾ കടക്കണം. കാരണം ബോധ മനസ്സുണ്ടെങ്കിലേ നിങ്ങൾക്ക് ജീവിതമുള്ളൂ, ബോധ മനസ്സുണ്ടെങ്കിലേ ജീവിതാനുഭവമുള്ളൂ. നമ്മൾ പറഞ്ഞു ജീവിതം എന്ന് പറയുന്ന ബോധ മനസ്സാണ്. ബോധ മനസ്സ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതമില്ല. അപ്പം ആ ബോധം ഉള്ള ബോധ മനസ്സ്, ഈ മനസ്സിലാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ നേടേണ്ടതും നേരിടേണ്ടതും എന്താണെന്ന് തിരിച്ചറിവുണ്ടാവുക. ഇവിടെ പൊതുവെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഭഗവത്ഗീത എന്താണ് നമുക്ക് ചെയ്തു തരുന്ന സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു വ്യക്തി കഴിവില്ലാതാവുന്നതിന് കാരണം ചെറുപ്പത്തിൽ തന്നെ ഭഗവാൻ കൃഷ്ണൻ പറയുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സന്യാസവും കർമ്മയോഗവും. അഞ്ചാം അധ്യായത്തിലെ വിഷയം അതാണ്. സത്യത്തിൽ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടുന്ന കാര്യമാണ് ഈ സന്യാസവും കർമ്മയോഗവും. അപ്പൊ ഈ സന്യാസം എന്നുള്ള വാക്ക് അവിടെ മാറ്റി നിർത്താം. ഈ കർമ്മയോഗം, കർമ്മയോഗം എന്ന് പറയുന്നത് കർമ്മ കർമ്മ യോഗം രണ്ട് വാക്കുകളാണ്. യോഗം എന്ന് പറഞ്ഞാൽ യുജ് എന്നാണ് ധാതു. യുജ് യുജ് എന്ന് പറഞ്ഞാൽ യോജിപ്പിക്കുക. നമ്മൾ അനവധി തവണ ഡിസ്കസ് ചെയ്യണം, എങ്കിലും ഒന്നുകൂടി ആവർത്തിക്കും. അപ്പൊ കർമ്മത്തിലേക്ക് യോജിപ്പിക്കുക. യോജിപ്പിക്കേണ്ടത് ആരെയാണ്? മനസ്സിനെ തന്നെയാണ്. അല്ലാതെ കയ്യും കാലൊക്കെ പണിയെടുത്തു എന്ന് വരും, പക്ഷെ മനസ്സ് യോജിപ്പിച്ചില്ലെങ്കിൽ സ്വാമി ചിന്മയാനന്ദജി പറയും, keep your mind where your hand is എന്നുള്ളത്. മനസ്സ് പഠിക്കുന്നിടത്തില്ലാതെ പോയാൽ കണ്ണ് പുസ്തകത്തിൽ വെച്ചുകൊണ്ടെന്ത് കാര്യം? അതുപോലെ തന്നെ കഴിക്കുന്ന ആഹാരം ആസ്വദിക്കാതെ കയ്യിൽ വാരിയെടുത്ത് കഴിച്ചുകൊണ്ടെന്ത് കാര്യം? അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് ആസ്വദിക്കണമെങ്കിൽ മനസ്സതിൽ യുജി യോജിക്കണം. അപ്പം മനസ്സിനെ എന്തിനാണ് യോജിപ്പിക്കുന്നത്, മനസ്സിനെ എന്തിനാണ് ചേർക്കുന്നത്? എങ്കിലേ നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഒരു വിഷയം എന്താ വെച്ചാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ആസ്വദിച്ചേ പറ്റുള്ളൂ. കാരണം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇപ്പം പഠിത്തം തന്നെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റുകളുണ്ട്, ജോലി പലർക്കും ഇഷ്ടപ്പെടാത്തതുണ്ടാവും. കാരണം ഇന്നിപ്പോൾ ജോലി നമ്മൾ അപ്ലൈ ചെയ്താലും നമുക്ക് തരുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളൊന്നും നമുക്ക് ഇഷ്ടപ്പെടണം എന്നുള്ളതില്ല. അങ്ങനെ ജീവിതത്തിൽ കുറേ പേര് അലസമായിട്ട് ജീവിക്കുന്നവരുണ്ട്, മടിയന്മാരായിട്ട്. ഇപ്പം കേരളത്തിലൊക്കെ യൂണിയൻ തലങ്ങളിലൊക്കെ പലരും ജോലി ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി, അവരിങ്ങനെ നേതാക്കന്മാരായിട്ട് നടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ആ കമ്പനിക്ക് വലിയ ബാധ്യതയും വരുന്നത്. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരൊക്കെ ഇപ്പം ഗവൺമെൻറ്റിന് തന്നെ തലവേദനയായിരിക്കും. ഗവൺമെൻറ് ഉണ്ടാക്കിയ, പണ്ട് പാർട്ടി ഉണ്ടാക്കിയ ഈ യൂണിയൻകാരൊക്കെ പാർട്ടിക്ക് തന്നെ തലവേദനയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു രാജ്യത്തിൻ്റെ പുരോഗതിക്ക് മടിയന്മാരായിട്ടിരുന്നാൽ രാജ്യം മുന്നോട്ട് പോവില്ല. ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. ജനങ്ങളുടെ തലയിൽ ഫണ്ടിട്ട് കഴിഞ്ഞാൽ ഇത് മറ്റുള്ള സ്റ്റേറ്റുകളുമായിട്ട് കമ്പയർ ചെയ്യുമെന്ന്. കേരളത്തിന് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേകിച്ചൊരു ഇത് റൂൾസ് ഉണ്ടാക്കിയിട്ട് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഇന്ന് ഇന്ത്യ രാജ്യത്ത് മറ്റ് പല സ്ഥലങ്ങളിലും കിട്ടുന്ന ആനുകൂല്യങ്ങൾ കേരളത്തിൽ കിട്ടുന്നില്ല എന്നുള്ള പരാതി പൊതുവേ വരുന്നുണ്ട്. ഇപ്പം തന്നെ നോക്കൂ, നിങ്ങൾ ഡീസലിനും പെട്രോളിനും മറ്റ് സംസ്ഥാനങ്ങളിൽ ചാർജ് കുറച്ചപ്പോൾ ഇവിടെ അത് ന്യായീകരിച്ചുകൊണ്ട് കുറയ്ക്കാതിരുന്നു. അതിനെക്കുറിച്ച് ജനങ്ങളൊന്നും മിണ്ടണില്ലേ? കാരണം ഈ ബഹളം ഉണ്ടാക്കേണ്ടവരാണ് ഇപ്പം ഭരിക്കുന്നത്. ഇവരായിരുന്നു ഭരിക്ക ഇവരല്ല ഭരിക്കുന്നതെങ്കിൽ ഇവിടെ കാണാമായിരുന്നു കുട്ടിച്ചോറാക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവിടെ ഓരോ കുട്ടിയും ജനിച്ചു വരുമ്പോൾ തന്നെ, അതാണ് ജനിച്ചു വന്ന് മുന്നോട്ട് ജീവിതം പോകുമ്പോൾ തന്നെ അമ്മമാർ മനസ്സിലാക്കണം, അച്ഛന്മാർ മനസ്സിലാക്കണം, ഒരു കുട്ടിയുടെ ഉള്ളിലുള്ള ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം കൊണ്ടുപോയാൽ, നിങ്ങളത് സാധിപ്പിച്ചു കൊടുത്താൽ നാളെ ഈ കുട്ടിയുടെ ജീവിതത്തിൽ പലതും കുട്ടിയുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. കുട്ടിക്ക് ഇഷ്ടമുണ്ടാവില്ല പലതും പഠിക്കാൻ, പല അനുഭവങ്ങളെയും കുട്ടിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം രണ്ട് കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട് ജീവിതത്തിൽ. ഒന്ന്, നമ്മളിൽ വന്നു ചേരുന്ന ഉത്തരവാദിത്വങ്ങൾ. ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത് നമുക്ക് വന്നു ചേരുന്നതാണ്, നമുക്കതൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. സിലബസ് എല്ലാവർക്കും ഉള്ളതാണ്, നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ടതാണോ അല്ലേ അറിയില്ല, അച്ഛനമ്മമാരെന്തായാലും കുട്ടികളെ സി ബി എസ് ഇ സിലബസിലോ I C S E സിലബസിലോ അല്ലെങ്കിൽ ജി സിലബസിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് സിലബസിലോ കൊണ്ട് ചേർക്കും.
ഇപ്പം ഏത് സിലബസിൽ കുട്ടി കുറച്ചു കാലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം പെർഫോമൻസ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ. എന്നിട്ട് പിന്നെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ മാറ്റും. എന്നാലും പല സബ്ജക്റ്റുകളും കുട്ടിക്ക് ഒഴിവാക്കാൻ പറ്റുമോ? അപ്പോൾ കുട്ടികളുടെ മനസ്സിനെ എങ്ങനെ നമുക്ക് ഒരു റിലാക്സ് ചെയ്തിട്ട് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെ കൊണ്ടുപോകാൻ പറ്റും? അതല്ല ഇന്ന് പഠിപ്പിക്കുന്നത്. ഇന്ന് ട്യൂഷൻ കൊടുത്ത് എങ്ങനെ കുട്ടിയെ തലയിൽ കയറ്റി വിടും എന്നുള്ളതാണ് ഈ വിഷയം. കുത്തി നിറയ്ക്കുക, പരീക്ഷയ്ക്ക് കുട്ടിയെ പ്രാപ്തമാക്കുക, എങ്ങനെയെങ്കിലും ഈ കുട്ടി ഒന്ന് പരീക്ഷ പാസ്സായാൽ മതി എന്നാണ്. അതല്ല വേണ്ടത്. ആ കുട്ടിയെ സംബന്ധിച്ച് ഇന്ന് മാത്സ് ട്യൂഷൻ പഠിച്ച് രക്ഷപ്പെടാം, നാളെ ജോലിയിൽ കയറുമ്പോൾ അവിടെയും പല ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുമ്പോൾ തനിക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, തന്നിൽ വന്നു ചേരുന്ന കർത്തവ്യങ്ങളെ, കടമകളെ, ഉത്തരവാദിത്വങ്ങളെ എങ്ങനെ താൻ നേരിടും, നിറവേറ്റും എന്നുള്ളതുണ്ട്. അപ്പം അതിന് മനസ്സിലാക്കേണ്ടത്, മനുഷ്യ മനസ്സിന് ചില പരിശീലനങ്ങൾ കൊടുത്താൽ ആ മനസ്സിന് പല കാര്യങ്ങളെയും നേരി നേടാനും നേരിടാനും സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് കുട്ടികളുടെ ഏകാഗ്രത. കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഏകാഗ്രതയുള്ളവരായിട്ട് വളർത്തിയെടുക്കുക. എനിക്ക് തോന്നുന്നു നമ്മുടെ ഹിന്ദു സംസ്കൃതി കൃഷ്ണനൊക്കെ പറയുന്ന പോലെ നമ്മൾ കുട്ടികളെ വളർത്തുകയാണെങ്കിൽ ആ കുട്ടികളിലുണ്ടാകുന്ന പരിവർത്തനം അത്ഭുതകരമായിരിക്കും. അത് കുട്ടികളുടെ മാത്രം കാര്യമില്ല, യുവാക്കളുടെ കാര്യത്തിലും. യുവതി എന്ന് പറഞ്ഞാൽ യുവതി യുവാക്കളൊക്കെ കാര്യത്തിൽ, ഇവിടെ യുവതി യുവാക്കളുടെ കാര്യത്തിലൊക്കെ ഇത് ബാധകമാണ്. എല്ലാവർക്കും ജീവിതത്തിൽ ഉന്നത തലങ്ങളിലേക്ക് എത്താൻ അവരുടെ മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് വലിയൊരു പങ്കുണ്ടെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ ഏകാഗ്രത ഡെവലപ്പ് ചെയ്യാനാണ് നമ്മളിൽ പ്രാണായാമവും പ്രണവോപാസനയും. ഗീതയിലെ ഏഴാം അധ്യായത്തിലൊക്കെ വരുന്നുണ്ട്, കൃഷ്ണൻ പറയുന്നുണ്ട്, വേദ്യം പവിത്രമോങ്കാരം, വേദ്യം പവിത്രമോങ്കാരം. നമ്മൾ ഓങ്കാരാദി സാധനകൾ പരിശീലിക്കുക. അതൊക്കെ കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഒരു പത്ത് പതിനൊന്ന് ഓങ്കാരം നീട്ടി ജപിക്കാൻ. ഈ നീട്ടി ജപിക്കുമ്പോഴുണ്ടല്ലോ ഓം എന്ന് പറഞ്ഞ് ആ ശബ്ദത്തെ ഉള്ളിൽ നിന്നും എടുത്ത് അങ്ങനെ മൂർധാവിലേക്ക് തട്ടുന്ന വിധത്തിൽ അങ്ങനെ ചൊല്ലി ശീലിച്ചു കഴിഞ്ഞാൽ മനസ്സാ ശബ്ദത്തിൽ തന്നെ ഏകീഭവിച്ച് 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 അങ്ങനെ ഏകാഗ്രത ഡെവലപ്പ് ചെയ്യും. ഏകാഗ്രത ഒരു ദിവസം കൊണ്ട് സുപ്രഭാതം കൊണ്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. It's A constant പ്രാക്ടീസിലൂടെ വരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഏകാഗ്രത ഈ ജീവിതത്തിൽ ആവശ്യമാണ്. എങ്കിലേ നമുക്ക് പുതിയ പുതിയ മേഖലകളിലേക്ക് മനസ്സിനെ ഫോക്കസ് ചെയ്യാൻ സാധിക്കുള്ളൂ. കാരണം ലോകം അങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോവുകയാണ്. ലോകം ഡെവലപ്പ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിലെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കാൻ തീരുമാനിച്ചത്. കാരണം പെൺകുട്ടികളെ നല്ല സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാൻ പ്രാപ്തരാക്കേണ്ടതുണ്ട്. പക്ഷെ അതിനിന്ന് ചില മതങ്ങളൊക്കെ എതിരാവുന്ന എന്തുകൊണ്ടാണ്? കാരണം ചെറുപ്പത്തിലെ കഴിക്കുന്ന ആഹാരവും കൊടുക്കുന്ന ചിന്തകളും പെൺകുട്ടി എന്ന് പറയുന്നത് വെറും ഒരു കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള മെഷീനറി മാത്രമായി തീരുന്നു.
അങ്ങനെ ഒരു പാവം കുട്ടികളെ ഒരു റീപ്രൊഡക്റ്റീവ് ഇൻസ്ട്രുമെൻ്റാക്കി മാറ്റിക്കഴിഞ്ഞാൽ, ഒരു മിഷനറി ആക്കി കഴിഞ്ഞാൽ, ഒരു മിഷനാക്കി കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ആ പെൺകുട്ടിക്ക് ജീവിതമുണ്ടോ എന്ന് പോലും, ശരീരത്തിനപ്പുറത്ത് കുട്ടിക്കൊരു മനസ്സോ ബുദ്ധിയോ ഉണ്ടോ എന്ന് പോലും കാണാൻ ഈ കൂട്ടർക്ക് സാധ്യമല്ല. അപ്പോൾ ഒരു വ്യക്തിയെ കേവലം ശരീരതലത്തിൽ കാണാതെ, ശരീരം എന്ന് പറയുന്നത് ആ മനസ്സുള്ളത് കൊണ്ടാണ്. ആ ബോധ മനസ്സ് വിട്ടാൽ പിന്നെന്ത് ശരീരം? അപ്പം അങ്ങനെ ആ മനസ്സിനെ പ്രാപ്തമാക്കുക, കഴിവുള്ളതാക്കുക, അതിന് പരിശീലനം വേണം. ഒന്ന്. ഇനി രണ്ടാമത്തത്, പ്രതിസന്ധികൾ വരുമ്പോൾ കോൺഫിഡൻസ് വരണം. അതിനാണ് നമ്മുടെ ഹിന്ദു സംസ്കൃതിയിൽ ഈ കോൺഫിഡൻസ് വരുത്താനാണ് കുട്ടികളിൽ നാമാദി സംസ്കാരങ്ങൾ, മന്ത്രജപാദികളൊക്കെ പരിശീലിപ്പിക്കുന്നത്. ഈ മന്ത്രജപത്തിൽ എങ്ങനെയാണ് ഭയം പോവുക, അല്ലെങ്കിൽ മന്ത്രജപത്തിൽ എങ്ങനെയാണ് കോൺഫിഡൻസ് വരിക എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കോൺഫിഡൻസ് ഇല്ലായ്മ എന്ന് പറയുന്നത് തന്നെ മനസ്സൊരു പ്രശ്നത്തിൽ സ്റ്റക്കാവുന്നതാണ്. ഇപ്പം ഈ മന്ത്രജപം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പം നിരന്തരം ഏതെങ്കിലും ഇപ്പം രാമ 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 എന്ന് വാൽമീകി മഹർഷി, അല്ലെങ്കിൽ മുൻപ് അദ്ദേഹം രത്നാകരനായ സമയത്ത്, അതുപോലെ ഹനുമാൻ സ്വാമി, ഇവരൊക്കെ ജപിച്ചിരുന്നത് വെറുതെ ഇങ്ങനെ രാമരാമ ജപിക്കുമ്പോൾ സത്യത്തിൽ അതിന് ശ്രീരാമനായിട്ട് ഒരു ബന്ധവുമില്ല. ഗാന്ധിജി രാമരാമ ജപിക്കുമ്പോഴും അതിന് ശ്രീരാമസ്വാമിയായിട്ടൊരു ബന്ധമൊന്നുമില്ല. രാമരാമ എന്നൊരു മന്ത്രം റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ അതിലേക്ക് തിരിയുമ്പോൾ ആ മന്ത്രത്തിൽ തന്നെ മനസ്സിനെ കണ്ടിന്യൂസ്ലി നമ്മൾ കുറേ നേരം അങ്ങനെ ഇരുത്തി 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 ശീലിക്കുമ്പോൾ മനസ്സിന് ഒരു ഇമോഷണൽ ട്രാജഡിയിൽ ചെന്ന് അല്ലെങ്കിൽ ഇമോഷണൽ വീക്ക്നെസ്സിൽ ചെന്ന് സ്റ്റക്കാവാൻ പറ്റില്ല. കാരണം you are giving and ഒരു ഓപ്ഷൻ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ you are creating a new channel. മനസ്സിന് മൂവ് ചെയ്യാൻ വേറൊരു ചാനൽ ഉണ്ടാക്കി കൊടുത്തു. അപ്പം അങ്ങനെ നമ്മൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുമ്പോൾ മനസ്സ് നേരത്തെ നേരിടേണ്ട ഒരു പ്രശ്നത്തിൽ സ്റ്റക്കാവുമ്പോൾ ഈ മനസ്സിനെ പുറത്തു കൊണ്ടുവരാനുള്ള ഒരു മന്ത്ര വിചാരം നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു നിമിഷം മനസ്സിൽ തോന്നും, ഈ പ്രശ്നം നമ്മളെ അലട്ടുന്നതിന് കാരണം എൻ്റെ മനസ്സതിൽ കുരുങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ അതിൽ താതാത്മ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്, അതിൽ തട്ടിത്തടഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പം അതിൽ നിന്ന് മനസ്സിനെ ഒന്ന് വേർപ്പെടുത്തുമ്പോൾ, കാരണം ഈ പ്രാക്ടീസ് കൊണ്ട് സാധിക്കും അത്, നമ്മുടെ ഉള്ളിൽ അതെങ്ങനെ പരിഹരിക്കണം എന്നത് തെളിഞ്ഞു വരും. ആ പ്രോബ്ലത്തിൻ്റെ ഒരു പരിഹാരം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. അപ്പം അതാണ് നമ്മൾ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, പലപ്പോഴും കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക, നമ്മൾ നിങ്ങൾ വലുതാകും തോറും പലപ്പോഴും നമ്മളൊരു ഇംപേഷ്യൻസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ളവർ പറയുന്നത് മുഴുവൻ കേൾക്കാൻ സമയമുണ്ടാവില്ല. ഒരാളുടെ പ്രോബ്ലം നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ ആ പ്രോബ്ലം കേൾക്കുകയല്ല വേണ്ടത്, ആ പ്രോബ്ലത്തിൽ എവിടെയാണ് അവർ കുരുങ്ങിക്കിടക്കുന്നത് നമ്മൾ റിയലൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ ആ പ്രോബ്ലത്തിൽ അങ്ങനെ സിങ്ക് ചെയ്ത് പോകരുത്. ഇതൊരു കൗൺസിലിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റ് ചെയ്യേണ്ട പണിയാണത്. അത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അതിൽ നിന്നൊന്ന് മാറി നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലായി ഈ പേഴ്സൺ ഇതിൽ കുരുങ്ങിക്കിടക്കുകയാണ്.
അപ്പം അങ്ങനെ നമുക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്നും പതുക്കെ മൂവ് ചെയ്താൽ, പുറത്ത് കടന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ ഒരു വ്യത്യസ്തത തോന്നും. അതുപോലെ നമ്മളാൽ ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നാണ് തെറ്റുപറ്റിയെങ്കിൽ ക്ഷമ ചോദിക്കുക. ഞാൻ ഇങ്ങനെ ഒരു അറിയാതെ ചെയ്തു പോയൊരു തെറ്റ് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആ ക്ഷമ ചോദിക്കാനുള്ളൊരു തൻ്റെ ഇടം നമ്മളിലുണ്ടാവും, ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ജീവിതം സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ തരത്തിൽ മനസ്സിനെ പാകപ്പെടുത്തി ജീവിതത്തെ ഓർഡറാക്കുന്നതിൻ്റെ പേരാണ് കർമ്മയോഗം. കർമ്മയോഗം എല്ലാവരും അനുഷ്ഠിക്കേണ്ടതാണ്. അതായത് കടമ, നമ്മൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ, അത് നമുക്ക് ഇഷ്ടപ്പെട്ടു ഇല്ലേ എന്നുള്ളൊരു വിഷയമല്ല. അത് ആസ്വദിച്ച് ചെയ്യണോ അസ്വസ്ഥരായി ചെയ്യണോ, അതാണ് ചോദ്യം. ആസ്വദിച്ച് പഠിക്കണോ അസ്വസ്ഥരായി പഠിക്കണോ? ആസ്വദിച്ച് ജോലി ചെയ്യണോ അസ്വസ്ഥരായി ജോലി ചെയ്യണോ? ഈ ചോദ്യത്തിന് ഉത്തരം നമ്മൾ കണ്ടെത്തണം. ബോറടിക്കണോ, എനിക്ക് ടെൻഷനാണ്, എനിക്ക് സ്ട്രെസ്സാണ്, എനിക്ക് മടുത്തു, വിരസത, ഇതൊക്കെ പറയുന്നെങ്കിൽ നിങ്ങൾ അസ്വസ്ഥരാണ് മെൻ്റലി. എനിക്ക് പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ആളുടെ മൈൻഡ് അസ്വസ്ഥമാണ്, അത് എൻജോയ് ചെയ്യുന്നില്ല. അപ്പം മനസ്സ് എൻജോയ് ചെയ്യണമെങ്കിൽ ആ മനസ്സിനെ ഒന്ന് പരിശീലിപ്പിക്കണം. പാവം അച്ഛനമ്മമാരതിന് പകരം ട്യൂഷന് പറഞ്ഞയക്കണം, അല്ലെങ്കിൽ കുറേ ചീത്ത വിളിക്കണം. ഉദ്യോഗ ജോലിയിലാണെങ്കിൽ അത്തരം ആളുകളെ അവിടെ നിന്ന് ജോലിയിൽ നിന്ന് പറഞ്ഞയക്കുന്നു. അപ്പം അതുകൊണ്ട് സ്വയം ഡെവലപ്പ് ചെയ്യുക, ഈ പരിശീലനം നമുക്കുണ്ടാവണം. അതുപോലെയാണ് മനസ്സിനെ ഓരോ പ്രശ്നങ്ങൾ നേരിടാനുള്ള ആ കോൺഫിഡൻസ് ഉണ്ടാക്കണമെങ്കിൽ നാം ആ പ്രോബ്ലത്തിൽ ചെന്ന് സ്റ്റക്കാവരുത്, അതിൽ പോയി ഒട്ടി നിൽക്കരുത്. അപ്പം അതിൽ നിന്ന് മാറണമെങ്കിൽ നമ്മൾ വേറെ ട്രാക്ക് ഡെവലപ്പ് ചെയ്താലേ മൈൻഡ് ഈ ഒരു കാര്യത്തിൽ അമിതമായി ഒന്നിൽ ഒട്ടി നിൽക്കാതെ അതിൽ നിന്നൊരു പ്രതിപക്ഷ ഭാവന, അതായത് അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അതിനെ വീക്ഷിക്കാൻ പരിശീലിക്കണം. ഇങ്ങനെ ജീവിതത്തിൽ നമുക്ക് തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നത് നമ്മുടെ ഋഷിവര്യന്മാർ തെളിയിച്ചിട്ടുണ്ട്. നമ്മളതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പം അതാണ് കർമ്മയോഗമെങ്കിൽ, അപ്പം സന്യാസം എന്ന് പറയുന്നതോ, സന്യാസം എന്ന് പറയുന്നത് മനസ്സിനെ അതിൻ്റെ കോൺഷ്യസിൻ്റെ ഹയർ തലങ്ങളിലേക്ക്, നമ്മൾ ബോധത്തിൻ്റെ ബോധമണ്ഡലത്തിലേക്ക്, നമ്മൾ സാധാരണ ചിന്താമണ്ഡലത്തിൽ വിര നിൽക്കുന്നവരാണ്, ബോധത്തിൻ്റെ തലത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൂടുതൽ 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 ഇൻവോൾവ് ചെയ്യിക്കുക. നേരത്തെ നമ്മൾ ജോലിയിലും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിത പ്രശ്നങ്ങളെയാണ് നമ്മൾ അഭിമുഖീകരിച്ചെങ്കിൽ, ഇവിടെ നമ്മൾ മന്ത്രജപാദികളിലേക്ക് പൂർണ്ണമായി ഇൻവോൾവ് ചെയ്ത് മറ്റെല്ലാ ചിന്തകളെയും കർമ്മങ്ങളെയും വിട്ടുകൊണ്ട് അങ്ങനെ അതിൽ അലിഞ്ഞ് മുഴുകിച്ചേരാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയാണ് സന്യാസം. സന്യാസം എന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരു പരിപൂർണതയിലേക്കുള്ള യാത്രയാണ്, ബോധവികാസത്തിലേക്കുള്ള യാത്രയാണ്. അതിന് വസ്ത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും കണ്ടു, ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞ ജഡിലോ മുണ്ടി ലുഞ്ചിത കേശ കാഷായാംബര ബഹുഹൃതവേഷ പശ്യന്നഭിജന പശ്യതി മൂഢ ഉദരനിമിത്തം ബഹുഹൃതവേഷ. അപ്പം വേഷത്തെക്കാളുപരി ഇതൊരു മാനസികാവസ്ഥയാണ്.
ചെറുപ്പക്കാർ മനസ്സിലാക്കണം, മതം എന്ന് പറയുന്നത് മനസ്സിൻ്റെ വികാസത്തിനാണ്, വസ്ത്രമായിട്ട് ഒരു ബന്ധവുമില്ല. വാസ്തവത്തിൽ ഇന്ന് ഇന്ത്യയല്ല ലോകം മുഴുവൻ ഈ സെമറ്റിക് മതങ്ങൾ തെറ്റായ കാഴ്ചപ്പാടുണ്ടാക്കി വെച്ചു. ചില വസ്ത്രധാരണ രീതികളാണ് മതമെന്ന്. വസ്ത്രധാരണ രീതിയല്ല, അതാണ് ഈ ക്രിസ്ത്യൻ മതത്തിലൊക്കെ കുറേ വസ്ത്രധാരണ രീതി. നോക്കൂ, ഒരു ഫാദർ, പിന്നെ അയാൾ ബിഷപ്പാവുന്നു, പിന്നെ അയാൾ കർദിനാളാവുന്നു, ഇങ്ങനെയൊക്കെ കുറേ വസ്ത്രത്തിലാണ് ഇവർ ഈ മതത്തെ കാണുന്നത്. വസ്ത്രവും മതവും തമ്മിൽ ഒരു ബന്ധമില്ല, മനസ്സും മതവുമാണ് ബന്ധം. കാരണം മതത്തിൻ്റെ ലക്ഷ്യം മനസ്സിൻ്റെ വികാസമാണ്. ആ മനസ്സിൻ്റെ വികാസം ഏതൊരാൾക്കും സാധിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കരുത് ഒരു കൂട്ടരൊക്കെ പാപികളും മറ്റൊരു കൂട്ടർ പാപം കഴുകാനുള്ള ഈ സബീനയും കൊണ്ട് നടക്കുന്നവരാണെന്ന്. അവർ ഈ പാപം കഴുകാനുള്ള സോപ്പും കൊണ്ട് നടക്കുന്നവരല്ല. അങ്ങനെ ആർക്കും ആരുടെയും പാപം കഴുകാൻ പറ്റില്ല. അപ്പം നമ്മളുടെ മനസ്സിനെ നമുക്ക് തന്നെ ഉയർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇത്രയും മനസ്സിലാക്കുക, സന്യാസം എന്നത് മനസ്സിൻ്റെ പൂർണ്ണമായ സമർപ്പണവും കർമ്മയോഗം എന്ന് പറയുന്നത് കർത്തവ്യത്തെ ആസ്വദിച്ചുകൊണ്ടും ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മളാൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടെങ്കിൽ അതിന് ക്ഷമ ചോദിച്ചും വിട്ടുവീഴ്ച ചെയ്തും അങ്ങനെ സഹകരിച്ചും ഒരു പരിപൂർണമായൊരു കോപ്പറേറ്റീവ് എൻഡവറാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നയിക്കേണ്ടത്. അപ്പം അങ്ങനെയാണെങ്കിൽ ജീവിതം വളരെ ആസ്വാദ്യകരമാണ്. അപ്പം അതിന് നമ്മുടെ മെൻ്റൽ സിസ്റ്റത്തെ നമ്മളൊന്ന് പ്രാപ്തമാക്കുക, അതിന് യോഗ്യമാക്കുക. അപ്പം അങ്ങനെ മനസ്സ് നിരന്തരം പരിശീലിച്ച് പരിശീലിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു ശക്തിയും ധൈര്യവും ഊർജവും ഉന്മേഷവും ഒക്കെ കടന്നു വരും. ഇതൊരു നിരന്തര പ്രയാണമാണ്. ഇതൊരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ സാധിക്കുന്നല്ല. ഇതൊരു വീക്കെൻഡ് റിലീജിയൻ അല്ല. ഞായറാഴ്ച പോവുക, അല്ലെങ്കിൽ നിങ്ങളൊരു വേറെ ദിവസം പോയിട്ടൊരു പള്ളിയിലോ പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നല്ല ഇത്. ഇത് ദിവസവും നിരന്തരം നിരന്തരം ചെയ്യേണ്ടതാണ്. അത് ഗീതയിലെ ഏഴാം അധ്യായത്തിൽ കൃഷ്ണൻ പറയാൻ പോകുന്നുണ്ട്, തസ്മാ സർവ സർവേഷു കാലേഷു മാ അനുസ്മര. ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പം അങ്ങനെ നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കാൻ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹിന്ദുക്കളിൽ അതൊരു സാധ്യതയാണ്. രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോയി അച്ഛനമ്മമാരൊന്ന് പഠിപ്പിച്ചാൽ മതി, ഓങ്കാരവും ചില മന്ത്രങ്ങൾ ജപിക്കാൻ, അതൊക്കെ ഒന്ന് പരിശീലിപ്പിക്കണം. അതാണ് നമ്മുടെ അച്ഛനമ്മമാർക്ക് പറ്റാത്തത്. അച്ഛനമ്മമാർ അതിനുള്ളൊരു പരിശീലനം കുട്ടികൾക്ക് കൊടുക്കുക. ഏതെങ്കിലും ഒരു മന്ത്രം ജപിച്ചാൽ മതി. അത് പറഞ്ഞാൽ മതി, ഈ മന്ത്രത്തിൽ എല്ലാ മന്ത്രവും ഉൾപ്പെട്ടിട്ടുണ്ട്, ഈ ഒരൊറ്റ മന്ത്രം മതി, ആ കുട്ടിയിൽ മാനസിക വികാസം ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ചില പരിശീലനങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇവിടെ മാനസികമായ പല പ്രശ്നങ്ങളെയും വളരെ ലാഘവത്തോടുകൂടി നമുക്ക് കാണാൻ സാധിക്കും.
ഇത് ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്തോറും നമ്മൾ കാണുന്നത് കേരളം പോലുള്ളൊരു സംസ്ഥാനം ഇന്നൊരു ആത്മഹത്യാ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇൻ്റലക്ച്വലി എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും മെൻ്റലി ഡെവലപ്ഡ് അല്ലാത്തൊരു സമൂഹം വളർന്നു വരുന്നു. ഇന്നിപ്പോൾ ഓരോ അച്ഛനും അമ്മയും വളരെ ഇൻസെക്യൂർഡാണ്. കുട്ടികൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇവൻ ലഹരിക്ക് അടിമപ്പെടുവോ, പെൺകുട്ടികൾ പ്രേമത്തിൽ വീഴുവോ, ഇനി കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇവള് വേറെ വേറെ വല്ലവൻ്റെയും കൂടെ ഒളിച്ചോടി പോവോ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ സമൂഹം ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ആത്മീയതയില്ലാത്തൊരു ചുറ്റുപാടിലാണ് നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്നത്. അപ്പം അതുകൊണ്ട് കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രാക്ടീസ്, ഭാഗവതത്തിൽ അഞ്ചു വയസ്സുള്ള പ്രഹ്ലാദൻ പറയും കൗമാര ആചരേ പ്രാജ്ഞ എന്നാണ്. കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളെ പ്രാജ്ഞരാക്കണം എന്നാണ്, ഭ്രാന്തരാക്കണം എന്നല്ല പറഞ്ഞ പ്രാജ്ഞ. പ്രാജ്ഞ എന്ന് പറഞ്ഞാൽ അവരെ പ്രാഗുക എന്നല്ല. ഇപ്പം പ്രാക്ക് വീടുകളാണ് വീട് നമ്മൾ കാണുന്നത്. കുട്ടികളെ പ്രാജ്ഞരാക്കുക. പ്രാജ്ഞരാക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ അവനവൻ്റെ കടമകളെ കർത്തവ്യങ്ങളെ ചെയ്യാനുള്ള പ്രശ് എന്താണ് പ്രവൃത്തികളെ ആസ്വദിക്കാനും അതുപോലെ വരുന്നതിനെ നേരിട്ടും അങ്ങനെ ജീവിതത്തെ ഒരു സന്തോഷമുള്ള സംതൃപ്തി നിറഞ്ഞ കൃതാർത്ഥത നിറഞ്ഞ ഒന്നാക്കി മാറ്റുക, അതിനെ മനസ്സിനെ പ്രാപ്തമാക്കുക. അല്ലാതെ വരുന്നതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. ഇന്നിപ്പം നമ്മളെന്താണ് വരുന്നതിനെ മാറ്റിയെടുക്കുക. എനിക്കിത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് മാറ്റി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു കൺഡ്യൂസീവായിട്ടുള്ള വേൾഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക, സാധ്യമല്ല. നിങ്ങൾ നോക്കൂ, എയർ കണ്ടീഷൻ റൂമും അതുപോലെ തന്നെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാക്കി വെച്ചപ്പോൾ ഈ കോവിഡ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോയത് ആരെയാണ്? ഈ എയർ കണ്ടീഷൻ റൂമിലൊക്കെ ഇരുന്ന് ജീവിച്ച് സുഖിച്ചവരെയാണ്. കാരണം അവരറിഞ്ഞില്ല ഈ എയർ കണ്ടീഷനിൽ ജീവിച്ച് ജീവിച്ച് അവരുടെ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുകയാണെന്ന്. പ്രതിരോധ ശക്തിയില്ല, വൈറ്റമിൻ ഡി എഫിഷ്യൻസി വന്നു, ഡെഫിഷ്യൻസി വന്നു, ശരീരം മുഴുവൻ ഒരു ശക്തിയുമില്ലാതെ വെറും കൊഴുത്ത് അങ്ങനെ കഴിച്ചതിൻ്റെ ഫാറ്റും നിറഞ്ഞ് ആളുകൾ വിചാരിച്ചു ഇതൊക്കെയാണ് റിച്ച്നെസ് ആൻഡ് this ഒക്കെയാണ് ജീവിതം എന്നുള്ളത്. പത്ത് ലക്ഷം ആളുകളാണ് അമേരിക്കയിൽ മരിച്ചത്. മെഡിക്കൽ സ്കൂളുകൾ കോളേജുകളില്ലാത്തതുകൊണ്ടാണ്, മെഡിക്കൽ സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ്, മരുന്നുകൾക്ക് ക്ഷാമമുള്ളതുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു കുറവുണ്ടോ? എന്നിട്ടും പത്ത് ലക്ഷം ആളുകൾക്ക് ജീവൻ കൊടുക്കേണ്ടി വന്നു. ഇറ്റലി ഏറ്റവും കൂടുതൽ മെഡിക്കൽ സിസ്റ്റങ്ങളുള്ള രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ. ജർമ്മനി, എന്തിനേറെ ചൈന പോലും റിപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല, ലക്ഷങ്ങളാണ് അവിടെ മരിച്ചത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് നിങ്ങൾ നോക്കൂ, അമേരിക്കയുടെ പകുതി പോലും ഇന്ത്യയിൽ മരണം സംഭവിച്ചിട്ടില്ല. എന്നാൽ പോപ്പുലേഷനോ അമേരിക്കയുടെ ഒരു ഇരട്ടിയാണ് നമ്മുടെ പോപ്പുലേഷൻ. അമേരിക്കയിൽ ഒരു അമ്പത് കോടി ജനങ്ങളുണ്ട്, നാൽപ്പത്തഞ്ചിനും അൻപതിനും ഇടയ്ക്കാണ്. ഇവിടെ നൂറ്റി മുപ്പതോളം കോടി എത്തിക്കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ചൊക്കെ എത്ര ഇരട്ടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അപ്പം ഈ അവരുടെയൊക്കെ റേഷ്യോ എടുത്ത് നോക്കുമ്പോൾ ഇവിടെ മൂന്നിരട്ടി മരണം ഉണ്ടാവണം. എന്തുകൊണ്ടുണ്ടായില്ല? കാരണം ജനങ്ങൾക്ക് പ്രതിരോധ ശക്തിയുണ്ട്, പുറത്തിറങ്ങി ജീവിക്കുന്നവരാണ്.
അപ്പോൾ ഈ തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഇഷ്ടങ്ങളുടെ ലോകം സാധിപ്പിച്ചിട്ടുള്ള ലോകം വരുമ്പോൾ പ്രതിരോധമില്ലാത്ത കുറേ ജീവിതമായിരിക്കും നമുക്ക് കിട്ടുക, ശാരീരിക തലത്തിലും മാനസിക തലത്തിലും. എന്നിട്ട് നമ്മൾ എന്താ ഡിസ്കസ് ചെയ്യുന്നത് ജീവിതത്തെക്കുറിച്ച്? ഇവിടെ എന്തുണ്ടാക്കാൻ പോകും നമ്മൾ? അപ്പം അതുകൊണ്ട് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയണത് നമ്മുടെ കടമകളെ, നമ്മുടെ കർത്തവ്യങ്ങളെ, നമ്മുടെ ചെയ്യാനുള്ളതിനെ അതിനെ ആസ്വദിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുക. അതാണ് നമുക്കറിയാത്തത്, അതാണ് നമുക്കിനി ചെയ്യേണ്ടത്. അതാണ് ഗീതയുടെ മഹത്വം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗീതയ്ക്ക് ഈ ഏത് നൂറ്റാണ്ടിലുള്ള സ്വീകാര്യത. കാരണം ഏത് കാലഘട്ടത്തിലും എങ്ങനെയുള്ള ജീവിതചര്യത്തോ ചര്യയോടും പൊരുത്തപ്പെടാൻ മനസ്സിനെ പ്രാപ്തമാക്കുക. നമ്മൾ വെറുതെ വിചാരിക്കുക നമുക്ക് സാധ്യമല്ല. നമ്മൾ പറയും, നമുക്കങ്ങനെ ഒരു പ്രൊവേർബ് തന്നെ ഉണ്ട്, ചേരെ എന്താണ് ചേരെ തിന്നുന്ന നാട്ടിൽ ചെന്ന ചേരയുടെ നടുത്തുണ്ട് കഴിക്കണമെന്ന്. When you are in Rome you to be Roman എന്നുള്ളൊരു ഇംഗ്ലീഷിൽ പ്രൊവേർബ് ഉണ്ട്. ഏത് നാട്ടിലാണോ ആ നാട്ടിൻ്റെ ജീവിതചര്യകളിലോട്ട് നമ്മൾ ആയിത്തീരും. ഇപ്പം നോക്കൂ, ഇവിടുന്ന് അമേരിക്കയിലൊക്കെ പോയി ജീവിക്കുന്ന ആളുകൾ അവിടുത്തെ പകലും ഇവിടുത്തെ പകലും വ്യത്യാസമല്ലേ? ഇവിടെ പകല് അവിടെ രാത്രിയായി, ആളുകളുടെ ജീവിതചര്യകൾ മാറുന്നു. അവിടുത്തെ ആഹാര രീതി, അവിടുത്തെ ഭാഷാരീതി, അവിടുത്തെ പലതും വ്യത്യാസം വരുന്നു. ആളുകൾ അതിനനുസരിച്ചൊക്കെ ജീവിക്കാൻ പഠിക്കുന്നു. അവരുടെ വസ്ത്ര രീതികളൊക്കെ മാറ്റണം. അപ്പം മനുഷ്യൻ്റെ മനസ്സിനെ എങ്ങനെ വേണമെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും കോപ്പറേറ്റ് ചെയ്യാനും സാധിക്കും. പക്ഷെ അത് ഒരു ഫോഴ്സ്ഫുള്ളി ചെയ്യുമ്പോഴാണ് മനസ്സ് റിയാക്ട് ചെയ്യുന്നത്. അപ്പോഴാണ് മനസ്സ് മുഴുവൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തു തീർക്കുന്നത്. ഒരു കലാകാരനെ സംബന്ധിച്ചൊരു ജോലി തുടങ്ങിക്കഴിഞ്ഞാൽ അതിലയാൾ അങ്ങനെ മുഴുകി രമിക്കുകയാണ്, രസിക്കുകയാണ്. ഒരു കലാകാരൻ്റെ ആർജവത്തോടുകൂടി വേണം ജീവിതത്തെ കാണാൻ. അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റണം, അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണം. അതിന് നമുക്ക് മനസ്സിനെ പ്രാപ്തമാക്കാൻ ഇവിടെ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്ന ചോദ്യമാണ് നമ്മൾ ആരംഭിച്ചത്. ആ ചോദ്യം നമുക്കൊന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അർജുനൻ ഒരിക്കലും കൃഷ്ണനോട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തതായ ഒന്നും ചോദിക്കുന്നില്ല, ഇമ്പോസിബിളായതൊന്നും ചോദിക്കുന്നില്ല. അർജുനനും നമുക്കൊക്കെ പറ്റുന്ന കാര്യമാണ് കൃഷ്ണനോട് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാവണം. മുന്നോട്ടുള്ള ജീവിതത്തെ നമുക്ക് കൂടുതൽ സന്തോഷത്തോടെ, സംതൃപ്തിയോടെ, കൃതാർത്ഥതയോടെ, ധന്യതയോടെ നമുക്ക് നയിക്കാൻ പറ്റണം. അതുപോലെ പ്രശ്നങ്ങളെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ലാഘവത്തോടുകൂടി കാണാൻ പറ്റണം. അതിന് നമ്മുടെ മനസ്സിനെ, അതാണ് ഞാൻ എനിക്ക് ആവർത്തിച്ചു, മനസ്സിനെ പ്രാപ്തമാക്കൂ, മനസ്സിനെ നിങ്ങളതിനനുസരിച്ച് ക്വാളിഫൈഡ് ആക്കൂ, മനസ്സിനെ നിങ്ങളനുസരിച്ച് ഡെവലപ്പ് ചെയ്യൂ. ആ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാനാണ് നമുക്ക് അനുഷ്ഠാനങ്ങളുടെയൊക്കെ ആവശ്യകത. ഇപ്രകാരം നമ്മുടെ മനസ്സ് എന്ന് പറയുന്ന നാം ഇതുവരെ മനസ്സിലാക്കാത്തതായ ഒരു ശക്തിവിശേഷത്തെ ഇനി നമ്മളൊന്ന് ശ്രദ്ധ വെച്ച് നമ്മളതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ഒരു വലിയ പരിവർത്തനം സംഭവിക്കും, നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ഈ അഞ്ചാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകം ഒന്നുകൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം അടുത്ത ക്ലാസ്സിൽ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.